കേസായി,
കേസായി, കലിപ്പായി.
കലിപ്പായി.
ഞാൻ എന്താ ഇപ്പം ചെയ്യ? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു കുറെ കേസായത് ഇവന്റെ.
നമ്മളല്ല, എൻ്റെ എൻ്റെ പേരിൽ.
എന്താ തോന്നുന്നത്? ആശ്ചര്യം, അത്ഭുതം. കാരണം ഇത്രയും ഇത്രയും വലിയൊരു വീട് നമുക്ക് എന്താ പറയാ, നമ്മുടെ സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതിയതല്ല.
Hello guys, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താ പറയുമ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ കുടുംബ കോടതിയാന്നോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. രാവിലെ വന്നൊരു ക്യാമറ ഓണാക്കി വെച്ചിട്ട് വീട്ടിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നമൊക്കെ ഇപ്പോൾ ആൾക്കാർ സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞു തീർക്കുന്നത്. മനസ്സിലായില്ലേ? രേണുസുധിയും ഗ്യാങ്ങിനെ പറ്റി തന്നെ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അടുത്ത ടോപ്പിക്കാണെന്ന് അറിയാം. എങ്കിലും രേണുചേച്ചിയുടെ വിവരക്കേട് പിന്നെയും പിന്നെയും കണ്ടോണ്ടിരിക്കുമ്പോൾ എങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കും? ഒരാൾക്കും പറ്റത്തില്ല. ഇതായിട്ട് കുറേ ചർച്ചാ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. രേണു ചേച്ചി മാത്രമായിരുന്നു ഇത്രയും നാൾ ഏറി കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ താണ്ട് കിച്ചു ഏറി കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർ രാവിലെ എന്തുവരുന്ന് ട്രെയിനിങ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഏറി കയറാൻ വേണ്ടിയുള്ള. ഞാൻ കാണിച്ചു തരാം. ഉദാഹരണത്തിന് നമ്മൾ കിച്ചുവിൻ്റെ യൂട്യൂബ് അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവസാനമായിട്ട് ആ വീഡിയോയുടെ തമ്പനിൽ നിങ്ങളൊന്ന് നോക്കിക്കോണേ, അങ്ങനെ കേസായിട്ടുണ്ട്. എന്നിട്ട് ആ വീടിന്റെ പടവും സൈഡിൽ വെച്ചിട്ടുണ്ട്. രണ്ടുപേരും ഇളിച്ചോണ്ട് ആ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് കൂട്ടിട്ട് കൂട്ടി രാവിലെ ഒരു കാറി വന്ന് റിയാക്ഷനും ചെയ്തുകൊണ്ടിരിക്കുക പുള്ളിക്കാരൻ. അതേ കൂട്ട് തന്നെ മല്യ ഫാമിലിയെ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇല്ല, ഇവരിപ്പോൾ കുടുംബ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിയ കാശ് മേടിക്കുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം? ഇവിടെ കഷ്ടപ്പെട്ട് ഓരോ ആൾക്കാർ മണിക്കൂറുകളോളം കുത്തിയിരുന്ന് എഡിറ്റിങ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനൊന്നും റീച്ചും ഇല്ല, ഒരു സംഭവങ്ങളും ഇല്ല. പക്ഷേ പുള്ളിക്കാരൻ ചാനൽ തുടങ്ങി ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ ആയിരക്കണക്കിന് സബ്സ്ക്രൈബ് ആയ പുള്ളിക്കാരൻ കയറി കഴിഞ്ഞു. കാരണം പുള്ളിക്കാരനോടുള്ള സ്നേഹവും സഹതാപവും ആ സംഭവങ്ങളൊക്കെ കാരണം ആ പുള്ളിക്കാരൻ അത്ര സബ്സ്ക്രൈബ് കയറിയത്. അതെന്ന് വെച്ച് നല്ലൊരു കണ്ടന്റ് ഒക്കെ ഇട്ട് പുള്ളിക്കാരന് വൈറലായി പോകാന്നേ ഉള്ളായിരുന്നുള്ളൂ. അതിന് വരുന്നതാണ് സീക്രട്ട് ഏജന്റിന്റെ കൂട്ട് കാര്യം വന്നിരുന്നത് കുറ്റം പറച്ചിലും പിന്നെ മല്യ ഫാമിലിയുടെ കൂട്ട് കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യലും. പിന്നെ എനിക്ക് കണ്ണിപ്പെട്ടൊരു സംഭവം, എനിക്ക് മാത്രമല്ല നിങ്ങൾ എത്ര പേർക്ക് അത് കണ്ണിപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ഉറപ്പാണ്, എനിക്ക് മാത്രമല്ല കുറച്ച് പേർക്കെങ്കിലും അത് തോന്നിക്കാണും. പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ നമ്മൾ എക്സാമ്പിളായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ
Hello guys,
Hello guys, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കേസായി, കലിപ്പായി.
welcome back to കേസായി, കലിപ്പായി.
ഞാൻ എന്താ ഇപ്പം ചെയ്യ? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു കുറെ കേസായത് ഇവന്റെ രണ്ടുപേരും അല്ല, എന്തോ സീനായി.
നമ്മളല്ല, എൻ്റെ എൻ്റെ പേരിൽ, ആ, അമ്മയുടെ പേരിലും എൻ്റെ പേരിലുമാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയെ കൊണ്ട് കേസ് കൊടുത്ത എന്തിന്റെ പേരിലാന്ന് അറിയാൻ പോയ. നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
എന്നിട്ട് അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് പിന്നെ തന്ന
വേണ്ട, ഇതാണ് ഞാൻ പറയുന്ന സംഭവം. നിങ്ങൾ എത്ര പേർക്ക് തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ്റെ വീട്ടിലെ കാര്യങ്ങളും പ്രശ്നങ്ങളും പറയുന്നതിൻ്റെ ഇടയ്ക്ക് മറ്റേ പുള്ളിക്കാരൻ കിടന്ന് ചിലക്കേണ്ട അവസ്ഥ എന്തുവാ? ആ പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ക്യാമറ ഓണാക്കി ആ സ്റ്റിയറിംഗിൻ്റെ അപ്പുറത്തെ ഡാഷ്ബോർഡിലോട്ട് ഫോണും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കിടന്നങ്ങ് ഡയലോഗ് അടിക്കുക. ആ ഡയലോഗ് അടിക്കുന്നതിൻ്റെ കൂടെ അത് പുള്ളിക്കാരൻ്റെ വീട്ടിലെ പ്രശ്നമായി കിച്ചു അതിനകത്തിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മറ്റേ പുള്ളിക്കാരനെ എനിക്ക് തോന്നുന്നു കിച്ചുവിനേക്കാളും കൂടുതൽ ഡീറ്റെയിൽസ് മറ്റേ പുള്ളിക്കാരനറിയാം. വീടിൻ്റെ ആധാരം എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അറിയായിരിക്കും ആ പുള്ളിക്കാരൻ. എൻ്റെ ഇപ്പോഴത്തെ ബലമായ സംശയം എന്ന് പറയുമ്പോൾ രേണുസുധിയുടെ മാനേജർ ആ പുള്ളിക്കാരനാണെന്നോ?
ഇല്ലെങ്കിൽ ഇങ്ങനത്തെ വിവരക്കേടൊന്നും ആ കാറി ഇരുന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഈ കിച്ചുവിൻ്റെ അത്രയും പ്രായമല്ലേ സമ്മതിച്ചു. പക്ഷേ ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ലൈവ് ഇടാനും ആ ലൈവിനകത്ത് വന്നിട്ട് ഡയലോഗ് ഇടാനും ഇങ്ങനെ കുറേ പേര് കാണും. പക്ഷേ പുള്ളിക്കാരന് കിട്ടുന്ന ഊക്കെല്ലാം മേടിക്കാൻ കിച്ചു എന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ മാത്രമേ കാണത്തുള്ളൂ. അല്ലാതെ അവർ ആരും വട്ടത്തിൽ വന്നിരുന്ന് ഊക്ക് കേൾക്കത്തില്ല. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയെങ്കിലും നല്ല കണ്ടന്റ്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും ഇഷ്ടംപോലെ ആൾക്കാർ കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യാൻ കാണും. ഇല്ലാതെ ഇവരുടെയൊക്കെ കൂടെ വന്നിരുന്ന് കാറി വന്നിരുന്ന് കുറ്റം പറച്ചിലും അല്ലാതെ വീടിൻ്റെ കഥ പറച്ചിലും ചേച്ചിയുടെ കഥ പറച്ചിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആർക്കും മൈൻഡ് ചെയ്യാൻ ഒരു താല്പര്യവും കാണത്തില്ല. ബാക്കി എന്താണെന്ന് വെച്ചാൽ കിച്ചുവിൻ്റെ ഇഷ്ടം, ഞാൻ എന്തായാലും ഒരു ഇതായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
അപ്പം
ഞാൻ ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ? അപ്പം അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റുമോ?
റിപ്പബ്ലിക് ഡേ ആണോ? ആ ഇരുപത്താറ്, സോറി കേട്ടോ. അതിനെക്കുറിച്ച് എന്താണ് രണ്ട് വാക്ക്? സ്വാതന്ത്ര്യമല്ലേ? അതെ, ആ റിപ്പബ്ലിക് ഡേ അല്ലേ?
പൊന്ന് രേണുചേച്ചി രേണുചേച്ചി ആര് കളിയാക്കുന്നു ചേച്ചി പേടിക്കണ്ട. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചപ്പോൾ ട്രംപ് എന്ന് പറഞ്ഞ രേണു ചേച്ചി എടുത്ത് ഈ കൊച്ചു ക്വസ്റ്റ്യന് ഉത്തരം തെറ്റിച്ചെന്ന് പറഞ്ഞാൽ ആരും കളിയാക്കാൻ വരത്തില്ല. അങ്ങനെ വരുന്നവർക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധിയില്ല. ഒന്നിനെ പോലെ നിറം മാറുന്ന രേണു ചേച്ചിക്ക് ആരുടെ മുമ്പിൽ നിറം മാറാൻ ഒരു മടിയുമില്ല. അതാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം രേണു ചേച്ചിയുടെ പണ്ടത്തെ സ്വഭാവം ഇപ്പോഴത്തെ സ്വഭാവം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വീട് വെച്ച് കഴിയുന്നവരെ നാരായണ, വീട് വെച്ച് കഴിഞ്ഞിട്ട് കൂരായണ, ആ ഒരു അവസ്ഥയെ രേണു ചേച്ചിയുടെ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോഴും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന രേണു ചേച്ചിയുടെ വൈറലായ വീഡിയോ, ഫിറോസിക്കയെ കുറിച്ച് പറയുന്ന ആ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
അതെ, കെ എച്ച് ഡി സി ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാ ഞാൻ നാറിയും ചെറ്റ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും രേണുസുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഏ ഇനി മേലെ എന്നെ നാറി ചെറ്റെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എന്റെ സംസ്കാരം, മനസ്സിലായോ? ഏ അപ്പൊ ഞാനൊന്നും മറക്കത്തില്ല, ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. ഓക്കെ.
കണ്ട അതിനകത്ത് ഫിറോസൊക്കെ ഏതാണ്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് രേണു ചേച്ചിയുടെ ട്യൂണ് സംഭവങ്ങളൊക്കെ. അത് ഞാൻ പറഞ്ഞല്ലേ, രേണു ചേച്ചിയുടെ ആ വീഡിയോ കണ്ടിട്ടുള്ളവർ ആ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് അയച്ചിട്ടുള്ള മിക്ക ആൾക്കാർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പറഞ്ഞിട്ടുള്ള രേണു ചേച്ചി ഏതാണ്ട് ഭീഷണിപ്പെടുത്തുവാന്ന്. ആ ഒരു ഇതിൻ്റെ പേരിൽ തന്നെ പുള്ളിക്കാരൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം കുറേ പേര് പുള്ളിക്കാരൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ സംഭവം ഇതിൻ്റെ റിയാലിറ്റി എന്തോ, പുള്ളിക്കാരനൊന്ന് നേരിട്ട് വന്ന് പറയണമെന്ന്. അങ്ങനെ പുള്ളിക്കാരൻ വി വി here എന്ന് പറഞ്ഞൊരു റിയാക്ടിങ് ചാനൽ ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. രേണു ചേച്ചിയുടെ പകുതി സ്വഭാവം അതിനകത്ത് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. രേണു ചേച്ചിക്ക് ഒരു വീട് വെച്ച് കൊടുത്ത് പുള്ളിക്കാരനാണെങ്കിൽ ആ വീടിനകത്തോട്ടാണെങ്കിൽ ഹോം ടൂറിന് വേണ്ടി കുറച്ച് ടീംസിനെയും പുള്ളിക്കാരൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഹോം ടൂറിന് പറഞ്ഞു വിട്ടിട്ടുള്ള ടീമിൻ്റെ അടുത്ത് പുള്ളിക്കാരി പറഞ്ഞതെന്ന് പറയുമ്പോൾ പുള്ളിക്കാരിക്ക് പതിനയ്യായിരം രൂപ കൊടുക്കാതെ ആ ഹോം ടൂർ എടുക്കാൻ ഒക്കത്തില്ലെന്ന്. പുള്ളിക്കാരൻ വെച്ച് കൊടുത്ത വീട് ദാനം കൊടുത്തു ഓക്കെ, പക്ഷെ പുള്ളിക്കാരൻ വെച്ച് കൊടുത്ത വീട് പുള്ളിക്കാരന് ഇഷ്ടമുള്ളവർ വന്ന് വീഡിയോ എടുക്കുന്നത് അത് രേണു ചേച്ചിയുടെ പെർമിഷൻ നേരത്തെ പുള്ളിക്കാരൻ ചോദിച്ചിട്ടുമുണ്ട്. എന്നിട്ട് അവിടെ സമ്മതിച്ചിട്ട് ആ ഹോം ടൂർ എടുക്കാൻ പോയ ടീംസിൻ്റെ അടുത്ത് പറയാം പതിനയ്യായിരം രൂപ ചേച്ചിക്ക് കൊടുക്കണമെന്ന്. ഓന്തിനേക്കാളും കിടിലുമായിട്ട് ചേച്ചി നിറം മാറുമെന്ന് ഈ ഒരൊറ്റ സംഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവും. ഇനി നമ്മൾ കണ്ടിരിക്കേണ്ട മെയിനായിട്ടുള്ളൊരു സംഭവമാണ് വീട് വെക്കുന്നതിന് മുമ്പ് ചേച്ചിയുടെ സ്വഭാവം എങ്ങനെയായിരുന്നെന്ന്.
എന്താ തോന്നുന്നത്? ആശ്ചര്യം, അത്ഭുതം. കാരണം ഇത്രയും ഇത്രയും വലിയൊരു വീട് നമുക്ക് എന്താ പറയാ, നമ്മുടെ സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതിയതല്ല. എല്ലാം സുചേട്ടന്റെ സുചേട്ടൻ തന്ന സമ്മാനം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചത്, അത്രേ പറയാനുള്ളൂ.
നമ്മൾ ആലോചിക്കണം, വീട് പണിഞ്ഞ് തീരുന്നതിന് മുമ്പാണ് രേണു ചേച്ചി ഇങ്ങനെ പുള്ളിക്കാരനെ പൊക്കി അടിക്കുന്നത്. പക്ഷെ വീട് വെച്ച് കഴിഞ്ഞിട്ടോ,
എനിക്ക് എപ്പോഴാ ഞാൻ നാറിയും ചെറ്റയായത്?
വീട് വെച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ബിഷപ്പിനെ ഒരു വിലയില്ലാതായി. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ഫിറോസിക്ക് പുള്ളിക്കാരിക്ക് വിലയില്ലാതായി. ഫിറോസിക്കയുടെ ഏതാണ്ട് വോയിസ് ഒക്കെ പുള്ളിക്കാരുടെ ഈ സീക്രട്ട് വോയിസ് പുള്ളിക്കാരുടെ ഈ സേവാണ്. ബിഷപ്പിൻ്റെ കുറേ സീക്രട്സ് അറിയാം. എന്തൊക്കെ ഡയലോഗ് അടിയായിരുന്നു രേണു ചേച്ചി വീട് വെച്ച് കഴിഞ്ഞിട്ട്. വീട് വെക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ട വീഡിയോക്കകത്ത് നമുക്ക് മനസ്സിലാവും പുള്ളിക്കാരി വീട് വെച്ച് തരാൻ വേണ്ടി ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുക്കുന്ന ആ ഒരു സമയം വരെ എടുത്ത് തലയെ വെച്ചോണ്ട് നടക്കുമായിരുന്നു. പണിഞ്ഞു കഴിഞ്ഞപ്പോൾ താണ്ട് ഇങ്ങനെ. എനിക്ക് ആ പുള്ളിക്കാരുടെ അച്ഛനായിട്ടുള്ള അങ്കിളിനെ സംശയം കേട്ടോ. ആ പുള്ളിക്കാരൻ്റെ കയ്യിലാണ് ഈ സംഭവങ്ങൾ മൊത്തം ഇരിക്കുന്നത്. ഉള്ള പെയിൻ്റ് എല്ലാം കൂടെ രാവിലെ എണ്ണിച്ച് ചുരണ്ടി കളഞ്ഞിട്ട് പിന്നെ മാധ്യമക്കാർ വരുമ്പോൾ അതിനകത്ത് വിരലിട്ട് ഇങ്ങനെ ചുരണ്ടി കാണിച്ചിട്ട് കുറേ പെയിൻ്റൊക്കെ ഇളകി പോകുന്നു.
വീടിന്റെ കാര്യം മാത്രം ഇങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതേ ഉള്ളൂ, ഫിറോസിക്കയുടെ കാര്യം. പക്ഷെ ഫിറോസിക്ക രേണു മറ്റവളെ അവൾ അവളെ അവൾ അല്ല രേണു രേണുവിനെ ഇനി ഒരിക്കലും എന്റെ ദേഷ്യം മാറത്തില്ല, പക മാറത്തില്ല രേണുവിനോടും തങ്കച്ചൻ നാറിയോടും എന്നൊക്കെ പറഞ്ഞ് എന്റെ അപ്പനെ വിളിച്ച അപ്പൊ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. കാരണം ഫിറോസിക്ക എന്നാണ് ഞാൻ എന്നാണ് ഫിറോസിക്കയ്ക്ക് നാറിയായത്. ഫിറോസിക്കായും ഞാനും തമ്മിൽ ഞങ്ങൾ നല്ല സൗഹൃദത്തിലായിരുന്നു എന്ന് ഫിറോസിക്കയ്ക്കും അറിയാം, എനിക്കും അറിയാം.
കാര്യത്തിനും ചേച്ചി വിഷമിക്കേണ്ട. ആ പുള്ളിക്കാരൻ അങ്ങനെ ചേച്ചിക്ക് എന്തെങ്കിലും വീട് വെച്ച് തന്നിട്ട് ചേച്ചി എന്തെങ്കിലും പറഞ്ഞായിരുന്നെങ്കിൽ, അത് എന്തെങ്കിലും ചീത്ത വിളിച്ചായിരുന്നെങ്കിൽ, ഇഷ്ടംപോലെ ഈ റിയാക്ടിങ് ചാനൽസ് കേരളത്തിൽ ഉണ്ട്. അതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം റിയാക്ടിങ് ചാനൽസ് ചേച്ചിക്ക് സപ്പോർട്ടായിട്ടേ സംസാരിക്കത്തുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ പുള്ളിക്കാരൻ ചേച്ചിക്ക് വീട് വെച്ച് തന്നിട്ട് അങ്ങോട്ട് കയറി ചീത്ത വിളിച്ചതല്ല, ചേച്ചി ഇങ്ങോട്ട് ചൊറിഞ്ഞ് ആ മീഡിയക്കാരുടെ ഫ്രണ്ടിൽ പുള്ളിക്കാരനെയും ആ ബിഷപ്പിനെയും എന്തോരം നാറ്റിക്കാമോ അത്രയും നാറ്റിച്ച് അവർക്ക് സഹി കെട്ടപ്പോഴാ ചേച്ചി അവരങ്ങനെയൊക്കെ പറഞ്ഞേ. അത് മനസ്സിലാക്കാനുള്ള കുറച്ച് ബുദ്ധിയെങ്കിലും രേണു ചേച്ചി ഒന്ന് ഉപയോഗിക്കണം. ഫിറോസയ്ക്ക് അങ്ങോട്ട് ചീത്ത വിളിച്ചിട്ട് ആ പുള്ളിക്കാരൻ ആ ഈ സംഭവമെങ്കിലും അവിടെ പറഞ്ഞിട്ടുള്ളത്. എത്ര മീഡിയക്കാരുടെ ഫ്രണ്ടിൽ വെച്ച് ചേച്ചി ആ പുള്ളിക്കാരനെ നാറ്റിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് എണ്ണം അറിയാം. ഉദാഹരണത്തിനാണ് ഇപ്പം തന്നെ ഇപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് മീഡിയക്കാർ ചേച്ചിയുടെ വട്ടം നിൽപ്പുണ്ട്. അവരുടെ എല്ലാവരുടെ ഫ്രണ്ടിൽ വെച്ച് പുള്ളിക്കാരനെ ഒരു ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ചേച്ചിയുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ. അതിനെന്തു വെച്ച് പുള്ളിക്കാരൻ ആ ചേച്ചിയുടെ സ്വഭാവം ഫുള്ള് പറഞ്ഞൊരു വോയിസ് ആയിട്ട് അങ്ങ് ഇറക്കിയില്ലയോ? ചേച്ചിക്ക് ഇനി മിണ്ടാനവിടെ വോയിസ് ഇല്ല. അതിൽ സോഷ്യൽ മീഡിയയിൽ കേരളക്കാർ കാണുന്ന വീഡിയോസിൽ നിന്നും കുടുംബക്കോടതിയിലൊക്കെ ഉള്ള സോഷ്യൽ മീഡിയയുടെ യാത്ര വളരെയധികം പെട്ടെന്നായിരുന്നു. അതിലൊക്കെ പിടിച്ചു കയറാൻ വേണ്ടി രേണുസുധിയും കിച്ചും ഒക്കെ ഇപ്പോഴും വീഡിയോസും ലൈവ്സും ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഇനി അവർ അടുത്ത ദിവസം പുതിയ കുടുംബക്കോടതി പ്രശ്നമായിട്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ബട്ടണിൽ ഒന്ന് ഞെക്കിയേക്കണം, മാക്സിമം സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ഞെക്കിയേക്കണം, ബെല്ലു എനേബിൾ ചെയ്ത് വെച്ചേക്കണം. അതായത് നമ്മൾ പതിമൂന്ന് കെ സബ്സ്ക്രൈബേഴ്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ബൈ.